നല്ലോണം പഴുത്ത രണ്ട് പഴമൊക്കെ കയ്യിലുള്ളപ്പോൾ പഴംപൊരിയുടെ അതേ ടേസ്റ്റിലുള്ള മറ്റൊരു സ്നാക്സ് നമുക്കൊന്ന് ഉണ്ടാക്കാവേ. ദാ ഇതേപോലെ ഫിംഗർ ഷേപ്പിലുള്ള അടിപൊളി സ്നാക്സിന്റെ റെസിപ്പിയാണ്. അപ്പൊ അതിനായിട്ട് നന്നായിട്ട് പഴുത്ത ദാ ഇതേപോലെ വലിപ്പമുള്ള നേന്ത്രപ്പഴം വേണം എടുക്കാനായിട്ട്. നന്നായിട്ട് പഴുത്ത പഴം തന്നെ വേണം കേട്ടോ എടുക്കാനായിട്ട്. അതിനുശേഷം രണ്ടായിട്ട് കട്ട് ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞ് ഓരോ പഴവും ദാ ഇതേപോലെ മൂന്നായി നീളത്തിൽ ഒന്നും കൂടെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. തീരെ ഇങ്ങോട്ട് കനമൊന്നും കുറയ്ക്കേണ്ട, നമ്മുടെ പഴത്തിന്റെ വണ്ണത്തിനും വലിപ്പത്തിനും അനുസരിച്ച് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതിനുശേഷം ഓരോ പഴവും എടുത്ത് ദാ ഇതേപോലെ ഫിംഗർ ഷേപ്പിലും കൂടി നമ്മളൊന്നും കൂടെ കട്ട് ചെയ്തെടുക്കാവേ. പഴമൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാനാണെങ്കിലും എളുപ്പമുണ്ടാവും. അതേപോലെ തന്നെ കുറച്ചധികം തന്നെ സ്നാക്സ് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് മാവൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ദാ മൈദയും പഞ്ചസാരയും അതേപോലെ തന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതേപോലെ ഇങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് കട്ടി കൂടുകയും വേണ്ട, തീരെ അങ്ങോട്ട് കനം കുറയുകയും വേണ്ട കേട്ടോ. അതിനുശേഷം നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ പഴവും ദാ മൈദയുടെ മിക്സിലും അതിനുശേഷം ബ്രെഡ് ക്രംസിലും നന്നായിട്ട് തന്നെ ഒന്നും കൂടെ കോട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ബ്രെഡ് ക്രംസ് ഇല്ലാന്നുണ്ടെങ്കിൽ റസ്കിന്റെ പൊടിയാണെങ്കിലും മതിയാവും. ഇനിയിപ്പം നല്ല ചൂടായ ഓയിലിലേക്ക് ഇട്ട് ദാ ഇതേപോലെ ഇങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കാം. തീരെ കനം കുറച്ച് നമ്മൾ കട്ട് ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് റെഡി ആയിട്ട് വന്നോളും. ഗ്യാസിന്റെ ഫ്ലെയിം ഒരു മീഡിയത്തിൽ മാത്രം വെച്ചിരുന്നാൽ മതി കേട്ടോ. കണ്ടതാ ഇതേപോലെ രണ്ട് വശം നന്നായിട്ട് കളറൊക്കെ ഒന്ന് മാറി മൊരിഞ്ഞു വരുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് കോരിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതേപോലെ ബാക്കിയുള്ള സ്നാക്സും റെഡിയാക്കി നല്ല ചൂടോടുകൂടി ചൂട് ചായയുടെയൊക്കെ കൂടെ അടിപൊളിയായിട്ടിരുന്ന് കഴിക്കാവുന്നതേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കി കമന്റ്സ് ഒക്കെ മറക്കാതെ അറിയിക്കണേ.